കർണാടകയ്ക്കും തമിഴ്നാടിനും പിന്നാലെ മധ്യപ്രദേശിലെ ക്ഷീരവ്യവസായത്തിലും ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അമൂൽ ആധിപത്യം സ്ഥാപിക്കുന്നു. മധ്യപ്രദേശിന്റെ തദ്ദേശീയ ബ്രാൻഡായ സാഞ്ചിയെ വിലക്കി അമൂലിന് പ്രാധാന്യം നൽകാൻ ബിജെപി ശ്രമിക്കുന്നതായി കോൺഗ്രസ് ആരോപിച്ചു.
2 പതിറ്റാണ്ടിലേറെയായി സാഞ്ചിക്ക് പാൽ വിറ്റിരുന്ന സംസ്ഥാനത്തെ പല കർഷകരും നിലവിൽ അമൂലിന് പാൽ വിൽക്കുന്നു എന്നാണ് ആരോപണം. ഒരു ലിറ്റർ പാലിന് സാഞ്ചി നൽകുന്നത് 30 രൂപ മുതൽ 32 രൂപ വരെയാണ്. എന്നാൽ ഇത് മനസ്സിലാക്കി ഗണ്യമായ വർധനവാണ് അമൂൽ വരുത്തിയത്. നിലവിൽ ലിറ്ററിന് 40 മുതൽ 45 വരെ നൽകുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു കാലത്ത് തിരക്ക് പിടിച്ച പാൽ ശീതീകരണ സ്ഥലമായിരുന്നു മുഗാലിയാഹാത്ത് ഗ്രാമത്തിലെ സാഞ്ചി ദൂദ് സംഘ് ശേഖരണ കേന്ദ്രം. എന്നാൽ നിലവിൽ ഈ കേന്ദ്രം ആളില്ലാതെ ഒഴിഞ്ഞുകിടക്കുകയാണ്. കർഷകർക്ക് സാഞ്ചിയിലും സഹകരണ സംഘങ്ങളിലും വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ചില സ്വകാര്യ കമ്പനികൾ കർഷകരെ പ്രലോഭിപ്പിച്ച് അവരുടെ ഭാഗത്താക്കി. കൂടുതൽ പണം വാഗ്ദാനം ചെയ്താണ് അവർ പാവപ്പെട്ട കർഷകരെ ചാക്കിലിട്ട് പിടിക്കുന്നതെന്ന് സാഞ്ചിക്ക് പാൽ നൽകുന്ന ഒരു സഹകരണ സംഘത്തിന്റെ മാനേജർ ഫൂൽ സിംഗ് ധൻഖർ പറഞ്ഞു. അതേസമയം ഈ സ്ഥിതി തുടർന്നാൽ ഒരു വർഷത്തിനകം സാഞ്ചി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് പൂട്ടിടേണ്ടി വരുമെന്നും മുൻ സഹകരണ മന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ ഡോക്ടർ ഗോവിന്ദ് സിംഗ് മുന്നറിയിപ്പ് നൽകി. ഇത് രാഷ്ട്രീയമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, മധ്യപ്രദേശ് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഡയറി ഫെഡറേഷൻ ലിമിറ്റഡിന്റെ കണക്കുകൾ പറയുന്നത് ഓരോ വർഷവും ശരാശരി പാൽ സംഭരണം കുറയുന്നു എന്നാണ്. 2017-2018 കാലയളവിൽ പ്രതിദിനം 11.02 ലക്ഷം ലിറ്ററിൽ കൂടുതലായിരുന്നു പാൽ സംഭരണമെങ്കിൽ തുടർന്നുള്ള വർഷങ്ങളിൽ തുടർച്ചയായി കുറവുണ്ടായി. കൂടാതെ 2017-2018 1751 കോടി രൂപയായിരുന്നു സാഞ്ചിയുടെ പാലുൽപ്പന്നങ്ങളുടെ വിൽപ്പന. എന്നാൽ 2018-2019 ആയപ്പോഴേക്കും വിൽപ്പന താഴേക്ക് പതിച്ചു. എന്നാൽ ഈ ആരോപണങ്ങളും കണക്കുകളും തള്ളി മുതിർന്ന ബിജെപി നേതാവും സഹകരണ മന്ത്രിയുമായ അരവിന്ദ് സിംഗ് ഭഡോറിയ രംഗത്തെത്തി. സാഞ്ചി ബ്രാൻഡ് ഇപ്പോഴും വളരുകയാണെന്നും ലാഭത്തിലാണെന്നും അദ്ദേഹം വാദിച്ചു. National desk, Kerala Vision News.